പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ആലപ്പുഴയിൽ പറഞ്ഞു. ആലപ്പുഴക്കാരുടെ സ്വപ്ന പദ്ധതിയായ പുന്നമട നെഹ്റു ട്രോഫി പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുന്നമട നെഹ്റു ട്രോഫി പാലത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കാൻ നേരിട്ട് ഇടപെടുമെന്ന് മന്ത്രി പറഞ്ഞു. 5 വർഷത്തിനുള്ളിൽ 100 പാലങ്ങൾ നിർമ്മിക്കുമെന്നതായിരുന്നു ഈ സർക്കാർ അധികാരമേറ്റിയപ്പോൾ ലക്ഷ്യം വെച്ചത്. എന്നാൽ 3.25 വർഷം കൊണ്ട് തന്നെ 100 പാലങ്ങൾ എന്ന ലക്ഷ്യത്തിലെത്താൻ സാധിച്ചു. ആലപ്പുഴയുടെ ആവേശമായ നെഹ്റു ട്രോഫി വള്ളംകളി വിജയകരമായി നടത്താൻ ടൂറിസം വകുപ്പിന്റെ എല്ലാവിധ സഹകരണവും ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. പുന്നമട ജെട്ടിക്ക് സമീപം നടന്ന ചടങ്ങിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, നഗരസഭാ ഉപാധ്യക്ഷൻ PSM Hussain, MR Prem, G Sreelekha, Soumyaraj, മുൻ എംപി ടി ജെ ആഞ്ചലോസ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ തുടങ്ങിയവർ സംസാരിച്ചു.
അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് കാരണമായി മാറുന്ന ഒരു പ്രധാനപ്പെട്ട കർമ്മമായിട്ടാണ് കാണുന്നത്. ഇവിടെ തന്നെ എടുത്താൽ മറുകര എത്താൻ ചെറുവള്ളങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു ജനതയാണ്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ്. ഇവിടെ അതിന്റെ നാൾ വഴികൾ ഒക്കെ ബഹുമാനപ്പെട്ട എംഎൽഎ ചൂണ്ടിക്കാട്ടി. ഇവിടെ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പാലം നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. 57 കോടി രൂപയാണ് ഈ പാലത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കുന്നത്. ജനങ്ങളുടെ മനസ്സിൽ സ്പർശിക്കുന്നതായിരിക്കണം വികസനം. അതിനേറ്റവും ഉദാഹരിക്കാവുന്ന ഒരു പദ്ധതിയാണ് ഈ പദ്ധതി. ഇതിന്റെ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് ഇടപെടുമെന്നുള്ള വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 5 വർഷം കൊണ്ട് പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കണമെന്ന് നിശ്ചയിച്ചപ്പോൾ 3.25 വർഷങ്ങൾ കൊണ്ട് തന്നെ കേരളത്തിൽ 100 പാലങ്ങൾ എന്നുള്ള എണ്ണത്തിലെത്താൻ പൊതുമരാമത്ത് വകുപ്പിന് സർക്കാരിന് സാധിച്ചു എന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.